സംസ്ഥാനത്ത് തെക്കൻ ജില്ലകളിലും മധ്യകേരളത്തിലും ശക്തമായ മഴ. എട്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. നാല് ജില്ലകളിൽ നാളെ യെല്ലോ അലർട്ടുണ്ട്. വ്യാഴാഴ്ച വരെ പരക്കെ മഴ തുടരും. നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ട്. മത്സ്യബന്ധനത്തിന് വിലക്കില്ല. ഒക്ടോബർ പതിനഞ്ചിനു ശേഷം ആരംഭിക്കുന്ന ഇത്തവണത്തെ തുലാവർഷത്തിൽ പെരുമഴയായിരിക്കും. പന്ത്രണ്ട് ശതമാനം വരെ അധിക മഴ കേരളത്തിൽ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ. തെക്കൻ കേരളത്തിലാണ് കൂടുതൽ മഴ ലഭിക്കുന്നത്. La Nina പ്രതിഭാസം കൂടി സജീവമാകുന്നതിനാൽ തുലാവർഷം ശക്തി പ്രാപിക്കും. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ നീളുന്ന തുലാവർഷത്തിൽ ഇടിമിന്നലും ഉണ്ടായിരിക്കും. ഉച്ചവരെ കനത്ത ചൂടും ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലും മഴയുമായി എത്തും. തുടർച്ചയായി മഴ പെയ്യുന്നതിനിടയിൽ നല്ല വെയിലുള്ള ഇടവേളകളും ഉണ്ടാകും. ഡിസംബർ അവസാനത്തോടെ മഴയ്ക്ക് ശക്തി കുറഞ്ഞു തുടങ്ങും. സംസ്ഥാനത്ത് ജൂൺ ഒന്നിന് ആരംഭിച്ച് നൂറ്റി ഇരുപത്തിരണ്ട് ദിവസം നീണ്ട കാലവർഷം അവസാനിച്ചപ്പോൾ സംസ്ഥാനത്ത് പതിമൂന്ന് ശതമാനം മഴ കുറവായിരുന്നു. രാജ്യത്താകെ കാലവർഷത്തിൽ എട്ട് ശതമാനം അധിക മഴ ലഭിച്ചു.